Hello, welcome to Geojit Spotlight. ബജറ്റിനെ business standard news paper വിശേഷിപ്പിച്ചത് പൊളിറ്റിക്കൽ ബട്ട് പ്രൂഡൻറ്റ് എന്നാണ്. മികച്ച നിരീക്ഷണം. കൂട്ടുകക്ഷി ഭരണ സംവിധാനത്തിൻ്റെ പരിമിതികൾ ബജറ്റിൽ വ്യക്തമാണ്. എങ്കിലും ഫിസ്ക്കൽ പ്രൂഡൻസിന്, ധനകാര്യ അച്ചടക്കത്തിന് ബജറ്റ് നൽകിയ ഊന്നൽ ശ്രദ്ധേയമാണ്. ധനകാര്യ സ്ഥിരതയോടുകൂടിയ സാമ്പത്തിക വളർച്ച, ഗ്രോത്ത് വിത്ത് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഏറെ പ്രധാനമാണ്. സാമ്പത്തിക കാഴ്ചപ്പാടിൽ, വിപണിയുടെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ഈ ബജറ്റിൻ്റെ ഓവറാർച്ചിങ് തീം ഈ ഫിസ്ക്കൽ കൺസോളിഡേഷനാണ്. ബജറ്റിലെ നികുതി നിർദ്ദേശങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. നിക്ഷേപകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നത് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സേഷൻ സംബന്ധിച്ച മാറ്റങ്ങളാണ്. ഇത് മാത്രമൊന്ന് ചുരുക്കി വിശദീകരിക്കാം. Shorttermcapitalgains tax പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി വർദ്ധിപ്പിച്ചു. Longtermcapitalgains tax പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ടര ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇതിനോടൊപ്പം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ എക്സെംഷൻ ലിമിറ്റ് ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിലുണ്ടായ വർധനവ് വലിയ വർധനവാണ്. Longtermcapitalgains tax ദീർഘകാല നിക്ഷേപകർക്ക് ഒരു വലിയ അധിക ഭാരമായി വരുന്നില്ല. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. സ്വർണം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ ആസ്തികളുടെ വിൽപ്പനയിൽ ലഭിച്ചിരുന്ന ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇവയുടെ LongtermCapitalgains tax ഇരുപത് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ടര ശതമാനമായി കുറച്ചിട്ടുണ്ടെങ്കിലും ഇൻഡെക്സേഷൻ ആനുകൂല്യം നിർത്തലാക്കിയതിൻ്റെ ഫലമായി നികുതി ഭാരം വർദ്ധിക്കുകയാണ് ചെയ്യുക. വളരെ മുമ്പ് വാങ്ങിയ റിയൽ എസ്റ്റേറ്റിൻ്റെ നികുതി ഭാരം കൂടുതലായിരിക്കും. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അസറ്റ് ക്ലാസ് എന്ന നിലയിൽ റിയൽ എസ്റ്റേറ്റിൻ്റെ അട്രാക്ഷൻ കുറയും. ആപേക്ഷികമായി പറഞ്ഞാൽ equity as a long term asset class will become more attractive. This is positive news. Derivative ട്രേഡിങ്ങിൽ, പ്രത്യേകിച്ച് എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിൽ അധിക നികുതി പ്രതീക്ഷിച്ചതാണ്. എഫ് ആൻഡ് ഒയിലെ എക്സസീവ് സ്പെക്കുലേഷൻ കുറയ്ക്കുക എന്നതാണ് ഈ നികുതി വർധനയുടെ ലക്ഷ്യം. സ്വർണത്തിന്മേലുള്ള ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചത് സ്വർണത്തിൻ്റെ വിലകൾ കുറയ്ക്കും. ഡിമാറ്റ് അക്കൗണ്ടുകളിലൂടെ സ്വർണ്ണ നിക്ഷേപം നടത്താൻ അനുയോജ്യമായ സമയമാണ് ഇപ്പോൾ. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെയും കമ്പനികളുടെ പ്രവർത്തന മികവിനെയും മെച്ചപ്പെടുത്തുന്ന സാമ്പത്തിക നയം തുടരും എന്നതാണ് ഈ ബജറ്റിൻ്റെ ഒരു പ്രധാന മെസ്സേജ്. നിക്ഷേപകർ ക്യാപിറ്റൽ മാർക്കറ്റ് ടാക്സേഷനിൽ വന്നിട്ടുള്ള മാറ്റങ്ങളിൽ വലിയ തോതിൽ ആശങ്കപ്പെടേണ്ടതില്ല. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ടത് നിക്ഷേപ തന്ത്രത്തിലാണ്. ഫെയർലി വാല്യൂഡ് ആയ മികച്ച സ്റ്റോക്സിൽ നിക്ഷേപം നടത്തുക, ഓവർ വാല്യൂഡ് ആയ സെഗ്മെന്റ്സ് ഒഴിവാക്കുക, ഇതാണ് ചെയ്യേണ്ടത്. ഇന്ത്യൻ വിപണിയിലെ വാല്യുവേഷൻസ് ഉയർന്നതാണ് എന്ന കാര്യം എപ്പോഴും ഓർമ്മ വേണം. അട്രാക്റ്റീവ് വാല്യുവേഷൻസ് ഉള്ള സ്റ്റോക്സ് ഏറെ പരിമിതമാണ്. ഇക്കണോമിക് സർവേയിലെയും റിസർവ് ബാങ്ക് റിസർവ് ബാങ്കിൻ്റെ ചില നിരീക്ഷണങ്ങളിലും ഫൈനാൻസ് മിനിസ്ട്രി ഒഫീഷ്യൽസിൻ്റെ പല കമൻസിലും ഇന്ത്യൻ വിപണിയിലെ ഉയർന്ന വാല്യുവേഷൻസിനെ കുറിച്ച് സൂചനകളുണ്ട്. ഓഹരി വിപണിയിലെ അമിത ആവേശത്തെ ഒന്ന് തണുപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ബജറ്റ് പ്രപ്പോസൽസിലുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ F M C G സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് മിതമായി വരുന്നുണ്ട്. I T C, UnitedSpirits തുടങ്ങിയ ഓഹരികൾ ശ്രദ്ധിക്കുക.